പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ.
മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും കടയ്ക്കലിൽ നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ കടന്നുപോയതിന് തൊട്ടുമുൻപ് നിലമേലിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി റോഡിലിറങ്ങി. നിലമേൽ ടൗണിൽ പ്രതിഷേധക്കാർ എത്തുന്നതിന് മുൻപ് തന്നെ പോലീസ് കോളേജിന്റെ സമീപത്ത് വലിയ പോലീസ് ബസ് കൊണ്ടിട്ട് പ്രതിഷേധ പ്രവർത്തകരെ തടഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
തുടർന്ന് പ്രതിഷേധക്കാരെ വാഹനത്തിൽ കയറ്റാനുള്ള ശ്രമം നടത്തി. എന്നാൽ അത് വിഫലമാവുകയായിരുന്നു. തുടർന്ന് നിലമേൽ ടൗണിൽ കൂടുതൽ പോലീസ് എത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. പിന്നീട് സമീപത്ത് കരിങ്കൊടി കാണിക്കാൻ നിന്ന മൂന്ന് വനിതാ പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.